തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
മുന്നോട്ട് ഇങ്ങോട്ട് വന്നു.
റിക്രൂട്ട്മെന്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതിൽ 50% ഓപ്പൺ കാറ്റഗറിയും 50% ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ബാക്ക്വേർഡ് റിസർവേഷൻ കാറ്റഗറിയാണ്. അത് പ്രകാരമുള്ള ഏത് റാങ്ക് പട്ടിക വന്നാലും ഒന്നാമത്തെ ഫസ്റ്റ് ടേൺ വരുന്നത് ഓപ്പൺ കാറ്റഗറിയാണ്. അതാണ് ഓപ്പൺ കാറ്റഗറിയിൽ വന്ന കാൻഡിഡേറ്റിനെ ആദ്യം അഡ്വൈസ് ചെയ്തു. ആ കാൻഡിഡേറ്റ് ജോയിൻ ചെയ്തതിന് ശേഷം പിന്നെ റിസൈൻ ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ കാറ്റഗറി, ഓപ്പൺ കാറ്റഗറിയുടെ ആ ടേൺ അത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ സെക്കൻഡ് പിന്നെ രണ്ടാമത് വരുന്നത് പുതിയ ഫ്രഷ് വേക്കൻസിയാണ്. ഫ്രഷ് വേക്കൻസി ആകുമ്പോൾ അത് സെക്കൻഡ് BC ആണ്, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആ ആ കോട്ടയിലേക്കാണ് പോകുന്നത്. അതാണ് ആ കമ്മ്യൂണൽ റൊട്ടേഷൻ അനുസരിച്ചിട്ടാണ്. അല്ലാതെ ഇത് ജാതി വിവേചനത്തിനെ സംബന്ധിച്ചൊന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അത് അങ്ങനെ അതിനായിട്ട് നിന്ന് അത് അത്തരം കാര്യങ്ങളൊന്നും റിക്രൂട്ട്മെന്റ് ബോർഡ് വകവെച്ച് കൊടുക്കുന്നതല്ല.
അല്ല, ഇപ്പൊ മെമ്മോ അയച്ചിട്ട് എത്ര ദിവസത്തിനുള്ളിൽ അതിന്റെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വരണം?
മെമ്മോ അയച്ചാൽ അത് കഴിയുന്നിടത്തോളം പെട്ടെന്ന് വരണം തന്നെയാണ് അപ്പോയിൻമെന്റ് ഓർഡർ. അപ്പോൾ ഈ ഒന്നാമത്തെ ഫസ്റ്റ് ഓപ്പൺ കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റിന് അപ്പോയിൻമെന്റ് അവർ കൊടുത്തല്ലോ. അത് അപ്പോയിൻമെന്റ് കൊടുത്തു, അയാൾ ജോയിൻ ചെയ്തു, കുറച്ച് നാൾ ജോലി ചെയ്തു. പിന്നീട് അയാളുടേതായിട്ടുള്ള പ്രത്യേക സാഹചര്യങ്ങളെ കൊണ്ട് അയാൾ അതിൽ നിന്ന് റിസൈൻ ചെയ്ത് പോയി എന്നാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് രണ്ടാമത് ആ വേക്കൻസി വീണ്ടും റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ടേണിലുള്ള സെക്കൻഡ് BC കാറ്റഗറിയിലുള്ള കാൻഡിഡേറ്റിനെ ഒരു അഡ്വൈസ് ചെയ്തു. അത്
എത്രയും പെട്ടെന്ന് തന്നെ അപ്പോയിൻമെന്റ് ഓർഡർ കൊടുക്കേണ്ടതാണ്.
അപ്പോയിൻമെന്റ് ഓർഡർ പെട്ടെന്ന് കൊടുക്കേണ്ടതാണ്. അതിന് താമസമൊന്നും വരുത്തുമെന്ന് വിചാരിക്കുന്നില്ല. അവിടെ വേക്കൻസി ഉള്ളതാണല്ലോ. അപ്പോയിൻമെന്റ് ഓർഡർ പെട്ടെന്ന് തന്നെ കൊടുക്കുന്ന വിചാരിക്കുന്നത്. അതിന് താമസം വരുത്തേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ
അതാണ്.
ഇത് മുൻപേ ഉണ്ടായ ഒരു അനുഭവം, പിന്നെ അതിന്റെ പശ്ചാത്തലത്തിലാണല്ലോ മുന്നത്തെ ആള് ബാലു പോകുന്നത്.
അതെ,
അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? എന്താണ്?
അതൊന്നും എനിക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അതൊക്കെ അവിടുത്തെ സാഹചര്യം അനുസരിച്ചും ഓരോ കാൻഡിഡേറ്റ്സിൻ്റെയും. പക്ഷേ അന്നത്തെ ഒരു പശ്ചാത്തലമല്ല ഇന്ന് എന്നാണ് മനസ്സിലാക്കുന്നത്. അന്നുണ്ടായ സംഭവം ഇങ്ങനെ ചില സാഹചര്യങ്ങളുണ്ടായപ്പോൾ ഭരണസമിതിയെ പോലും അറിയിക്കാതെ അഡ്മിനിസ്ട്രേറ്ററുടെ സ്വന്തം നിലയ്ക്ക് ആ കാൻഡിഡേറ്റിനെ താൽക്കാലികമായിട്ട് വേറെ ചുമതലയിലേക്ക് ഡിപ്ലോയ് ചെയ്തു. അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതിന് ആ കാര്യത്തിൽ ഗവൺമെൻറ് തന്നെ ആ അഡ്മിനിസ്ട്രേറ്ററോട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. ആ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അത്തരമൊരു നടപടി ഉണ്ടാകാൻ വഴിയില്ല. സ്വാഭാവികമായിട്ടും ഈ കാൻഡിഡേറ്റ് തന്നെ അവിടെ ഘടകപ്രവൃത്തി ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഈ ഉത്സവമാണല്ലോ മെയ് 8-ന് വരുന്നത്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട് അതിന് മുൻപ് തന്നെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വരേണ്ടതാണല്ലേ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മാത്രമല്ല, അവിടുന്ന് എന്നോട് ചെയർമാൻ നേരിട്ട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ അഡ്വൈസ് കൊടുക്കാൻ കഴിയില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഡ്വൈസ് പെട്ടെന്ന്, വേക്കൻസി പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ പെട്ടെന്ന് അഡ്വൈസ് നൽകാൻ കഴിയില്ലേ എന്ന് ചോദിച്ചു. ഇവിടെ ഒരു ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് താമസമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അഡ്വൈസ് കൊടുക്കുകയും ചെയ്തു.
ഈ അനുരാഗ്
അതുകൊണ്ട്
ഉദ്യോഗാർത്ഥിയുടെ ഒരു അഭിപ്രായം അറിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഇതിന് വില്ലിംഗ് ആണോ, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ലല്ലോ. അത് ഉദ്യോഗാർത്ഥികളെ ഏത് ഉദ്യോഗാർത്ഥിയാണെങ്കിലും അപേക്ഷിക്കുന്നത് അഡ്വൈസ് കിട്ടണം, അവർക്ക് നിയമന ഉത്തരവ് കിട്ടണം, നിയമന ശുപാർശ ബോർഡിൽ നിന്ന് കിട്ടണം, അതേപോലെ തന്നെ നിയമന അധികാരിയിൽ നിന്ന് നിയമന ഉത്തരവ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തിലും പ്രതീക്ഷയിലാണല്ലോ. പിന്നെ അതുകൊണ്ട് അത്ര ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിനോട് നിങ്ങൾ അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജോയിൻ ചെയ്യുമോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അങ്ങനെ നിയമവും പറയുന്നില്ല. ഇതൊരു പ്രത്യേക സാഹചര്യത്തിലല്ല ഇങ്ങനെ വരുന്നത്. മാത്രമല്ല, ഇപ്പം ഈ കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് നടന്ന, പ്രത്യേകിച്ച് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങളൊക്കെ ഇത്ര വലിയ പ്രചാരം കൊടുത്തൊക്കെ നടന്ന ഒരു സംഭവമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അയാൾക്ക് ഇതിനെപ്പറ്റി അറിവുണ്ടാവുമല്ലോ. ആ കാൻഡിഡേറ്റിന്. ആ കാൻഡിഡേറ്റ് ആരാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ ഈ റാങ്ക് പട്ടിക നോക്കിയിട്ട് അതിൽ നിന്ന് നെക്സ്റ്റ് ടേൺ അനുസരിച്ചിട്ടുള്ള കാൻഡിഡേറ്റിനെ അഡ്വൈസ് ചെയ്യുന്നു എന്നല്ലാതെ ഏതാ കാൻഡിഡേറ്റ് എന്നൊന്നും നമുക്കറിയില്ല.
ദേവസ്വം.
ഇതിൽ ഏതെങ്കിലും തരത്തില് നമ്മളോട് ഈ തന്ത്രിമാരോ അല്ലെങ്കിൽ ഈ പറഞ്ഞ വാര്യർ സമാജമോ അവർക്ക് ചില പിന്നെ അഭിപ്രായങ്ങളുണ്ട്, അത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു ഈ കാര്യത്തിൽ. അങ്ങനെ ആവശ്യപ്പെട്ടാൽ അതിന് നമ്മൾ വഴങ്ങുമോ?
ഈ തന്ത്രി അവിടെ 6 തന്ത്രിമാരുണ്ട് എന്നാണ്. അവിടെ 6 തന്ത്രിമാരുള്ളത്. അതിലൊരു തന്ത്രി ഒരു കത്തയച്ചിട്ടുണ്ടായിരുന്നു. ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തന്നെ കത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ഏതാണ്ട് ഈ ഒരു കീഴ്ശാന്തിയുടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതിലും അതുപോലെ തന്നെ കഴകക്കാരൻ്റെയൊക്കെ തെരഞ്ഞെടുപ്പിൽ, കഴകക്കാരൻ്റെ തെരഞ്ഞെടുപ്പിൽ അഭിമുഖ പരീക്ഷയൊന്നും ഉണ്ടായിട്ടില്ല. ഈ റിട്ടേൺ എക്സാമിനേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ റിട്ടേൺ എക്സാമിനേഷൻ്റെ OMR എക്സാമിനേഷൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കഴകം ഒരു കീഴ്ശാന്തിയെ സംബന്ധിച്ചിടത്തോളം അഭിമുഖ പരീക്ഷ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ തന്ത്രിയുടെ കത്തിൽ പറയുന്നത് തന്ത്രി അഭിമുഖ പരീക്ഷയിൽ അതിൻ്റെ ബോർഡ്, ഇൻ്റർവ്യൂ ബോർഡിൽ അംഗമായിട്ട് വരേണ്ടതാണ് എന്നാണ്. അതൊന്നും ഈ KDRB നിയമവ്യവസ്ഥയിലൊന്നും അങ്ങനെയില്ല. പക്ഷേ വേറൊരു കാര്യമുള്ളത്, എല്ലാ ദേവസ്വങ്ങളുടെയും ഏത് ദേവസ്വങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഒരു അഭിമുഖം നടത്തുന്നത്, ആ അഭിമുഖ പരീക്ഷയിൽ അതാത് ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്രതിനിധിക്ക് പങ്കെടുക്കാം. അങ്ങനെ ഈ കാര്യത്തിലും ഈ കീഴ്ശാന്തിയുടെ കാര്യത്തിലും കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവിടുത്തെ ഒരു ഭരണസമിതി അംഗം പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അത് മുൻകൂട്ടി അറിയിക്കും. ഈ അഭിമുഖ പരീക്ഷയിൽ പങ്കെടുക്കുന്ന ദേവസ്വം ബോർഡിൻ്റെ പ്രതിനിധിയുടെ പേരുവിവരങ്ങൾ അറിയിക്കണം എന്ന്, രേഖാമൂലം അറിയിക്കണം എന്ന് പറഞ്ഞ് അവർക്ക് കത്ത് കൊടുക്കും. അങ്ങനെ ആ കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അഭിമുഖ പരീക്ഷയിൽ പങ്കെടുക്കുന്ന ആ അവിടുത്തെ ഭരണസമിതി അംഗത്തിൻ്റെ പേര് വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കൂടൽമാണിക്യം ദേവസ്വത്തിൽ തന്ത്രിയും കൂടെ ഒരു ഭരണസമിതി അംഗമാണ്, ഭരണസമിതിയിലൊരു അംഗമാണ്, എക്സ് ഒഫീഷ്യോ അംഗമാണ്. അപ്പോൾ അവർക്ക് അത്തരം സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ തന്ത്രിയെ അവരുടെ പ്രതിനിധിയായിട്ട് അയക്കാൻ വിരോധമൊന്നുമില്ല. പക്ഷെ അതൊക്കെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അതാണ്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്ക് തന്ത്രിക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഇപ്പം നിലവിലുള്ള നിയമം അനുസരിച്ച് തന്നെ വ്യവസ്ഥയുണ്ട്. ആ ഭരണസമിതിയുടെ പ്രതിനിധിയായിട്ട് വേണമെങ്കിൽ തന്ത്രിയെ അവർക്ക് അയക്കാവുന്നതാണ്, അങ്ങനെ വേണമെങ്കിൽ.
ഈ ദേവസ്വം റിക്രൂട്ട്മെന്റ് ഈ വിവാദങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ട് എന്തെങ്കിലും ഇതിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് എന്തെങ്കിലും കറക്ഷൻ്റെ ഒരു ആവശ്യമില്ലല്ലോ, ബേസിക് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് പോലെ.
അത്രയേ ഉള്ളൂ. അത്രേ. ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ബോർഡ് നിയമാനുസൃതമായിട്ടുള്ള നടപടികളാണ് നടത്തിയിട്ടുള്ളത്. ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഒരു കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ടതായിട്ടുള്ള യാതൊരു സാഹചര്യവും ഇല്ല. പക്ഷേ ഈ കാര്യത്തിൽ തന്ത്രി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതി ഇടപെട്ടിട്ട് പറയുകയാണ്, ഇനി റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും നടപടികൾ ശരിയല്ല, അല്ലെങ്കിൽ നിയമം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വ്യാഖ്യാനിച്ചത് ശരിയല്ല, മനസ്സിലാക്കിയത് ശരിയല്ല എന്നുള്ള രീതിയിൽ കോടതി ഒരു നിലപാടെടുക്കുക. കോടതിയിൽ നിന്ന് ഒരു അത്തരം ഒരു വിധിയോ അല്ലെങ്കിൽ ഡയറക്ഷനൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ചിട്ട് ഉചിതമായ തീരുമാനമെടുക്കും ആ സമയത്ത്.
ഇനി അടുത്തതാണ് ഇത് കഴിഞ്ഞിട്ട്.